ചില പിള്ളേരുണ്ട്, വീട്ടിൽ വന്നിട്ട് വർഷങ്ങളും മാസങ്ങളുമായി ലോകാത്ഭുതങ്ങളിലൂടെ ചുറ്റിക്കറങ്ങി അവരുടെ ജീവിതം ആസ്വാദ്യമാക്കുകയാണ് അവരുടെ യൗവനകാലം മുഴുവൻ. യാത്ര ഒരു പാഷനായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, യാത്ര ചെയ്യാതെ ഈ ഭൂമിയിൽ ജനിച്ച ഞാൻ യാത്ര ചെയ്യാതെ മടങ്ങുന്നത്, ഈ ഭൂമി വിട്ടു പോകുന്നത് ഒരപരാധമാണെന്ന് തിരിച്ചറിയുന്ന ഒരാൾക്ക് യാത്ര സാധ്യമാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് ഒരുങ്ങിയിട്ടുണ്ട്. സാമൂഹ്യശാസ്ത്രം മുതൽ ശാസ്ത്രം വരെയുള്ള ഏത് കാര്യത്തിലും പഠിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി യാത്ര തന്നെയാണ്. ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ, നിങ്ങളൊരു യൂറോപ്പ് ടൂറ് അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ ടൂർ കഴിഞ്ഞ് വരുമ്പോൾ, ഒരു 30 ദിവസത്തെ യാത്ര കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്നാൽ നിങ്ങളൊരു 12 വർഷം ഒരു വിദ്യാലയത്തിൽ പഠിച്ചതിന് തുല്യമായ അറിവോ അതിലേറെ അറിവുകളുമായിട്ടാണ് തിരിച്ചു വരുന്നത്. നമ്മുടെ ജീവിത വീക്ഷണം മാറുകയാണ്. യാത്ര ചെയ്തയാൾ ഇന്നലെ ജീവിച്ച പോലെ അല്ല നാളെ ജീവിക്കാൻ പോകുന്നത്. അവന്റെ സ്വപ്നങ്ങൾ മാറുകയാണ്. അവന് സൊല്യൂഷൻസ് കയ്യിലേക്ക് കിട്ടുകയാണ്. ഇന്നലെ വരെ തടസ്സങ്ങളും പ്രശ്നങ്ങളും മാത്രമായിരുന്നു നിങ്ങൾ കണ്ടതെങ്കിൽ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് 1000 സൊല്യൂഷൻസ് ഉണ്ടാവുകയാണ്. ജീവിത